ജോണി ജോസഫ് ഇന്ത്യൻ ആർമിയിലെ കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിൽ റേഡിയോ കമ്മ്യൂണിക്കേഷൻ ടെക്നീഷ്യനായി സേവനം ആരംഭിച്ചു. പിന്നീട് കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗിലേക്ക് മാറിയതിനു ശേഷം മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ കീഴിലുള്ള ചീഫ്സ് ഓഫ് സ്റ്റാഫ് കമ്മിറ്റി സെക്രട്ടറിയിലേക്ക് മാറ്റം കിട്ടുകയും അവിടെ നിന്ന് ഡിജിറ്റൽ ഗ്രാഫിക്സിൽ കൂടുതൽ അറിവ് നേടുകയും ചെയ്തു. പത്തു വർഷത്തെ സേവനത്തിന് ശേഷം തിരിച്ച് നാട്ടിലെത്തി. പിന്നീട് ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ വിഭാഗമായ ഇ സി ഐ ടിയുടെ ഫ്രാഞ്ചൈസി എടുക്കുകയും കാഞ്ഞിരപ്പള്ളിയിൽ കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുകയും ചെയ്തു. കൂടാതെ സ്കൂളുകളിലും കോളേജുകളിലും വിസിറ്റിംഗ് ഫാക്കൽറ്റിയായി ധാരാളം ക്ലാസുകൾ എടുത്തിരുന്നു. രണ്ടായിരത്തിയേഴ് മുതൽ ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിയുടെ ക്ലാസുകൾ എടുക്കാൻ ഫോട്ടോവൈഡിൻ്റെ ഫാക്കൽറ്റിയായി കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ചിട്ടുണ്ട്. കുറേക്കാലം ഫോട്ടോവൈഡ് മാഗസിൻ്റെ ടെക്നിക്കൽ അഡ്വൈസറായും സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തിയേഴ് മുതൽ സോണിയുടെ ക്യാമറയാണ് ജോണി ജോസഫ് ഉപയോഗിച്ചിരുന്നത്. ഇന്നും സോണി ക്യാമറ തന്നെയാണ് ജോണി ജോസഫ് ഉപയോഗിക്കുന്നത്. സോണി ക്യാമറയിലുള്ള അദ്ദേഹത്തിൻ്റെ പരിജ്ഞാനമാണ് നമുക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നത്. കാഞ്ഞിരപ്പള്ളിയിൽ സെന്റ് ജോർജ് ഡിജിറ്റൽ സ്റ്റുഡിയോ എന്ന പേരിൽ ഒരു സ്റ്റുഡിയോ ഇപ്പോൾ അദ്ദേഹം നടത്തുന്നുണ്ട്.
ഈ വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫർമാരുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ കംപ്ലൈൻറ്റുകളിലൊന്നാണ് ഇവരുടെ ഷട്ടറുകൾ വളരെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകുന്നു എന്നുള്ളത്. ഈ ഷട്ടറുകൾ കംപ്ലൈൻ്റ് ആകുന്നു എന്നുള്ളത് പറയുമ്പോൾ അത് എന്തുകൊണ്ടാണ് എന്നുള്ളൊരു കാര്യത്തിലാണ് ഇപ്പോൾ മൊത്തത്തിലൊരു സന്ദേഹമുണ്ട്. പല ഫോട്ടോഗ്രാഫർമാരോട് സംസാരിക്കുമ്പോൾ എന്തുകൊണ്ടതാകുന്നു എന്നുള്ളൊരു ചോദ്യം അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ കിടക്കുന്നു. അതിനുള്ളൊരു ആൻസറാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. നമ്മൾ ആദ്യം മനസ്സിലാക്കുക, ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ ഒരു ക്യാമറ മേടിക്കാൻ ചെല്ലുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഒരു കമ്പനി കുറേ ക്യാമറകൾ അവർ പല സീരീസിലുള്ള ക്യാമറകൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരോ സീരീസിലുള്ള ക്യാമറകളും ഏത് ടൈപ്പ് അല്ലെ ഏത് ജനറൽ അല്ലെ ഏത് വിഭാഗത്തിൽ വരുന്നവർക്കുള്ളതെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഉദാഹരണത്തിന് സോണി എന്ന കമ്പനിയുടെ ക്യാമറകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും seven series, nine series, A one series. ഇതിൽ ഈ സെവൻ സീരീസ് എടുത്തു കഴിയുമ്പോൾ സെവൻ സീരീസിൽ നമുക്ക് വീണ്ടും നമുക്ക് കാണാം R series, S series, just വെറും സെവൻ സീരീസ് മാത്രം. അപ്പം ഈ ആർ സീരീസ് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ആറിന് ഒരു അർത്ഥമുണ്ട്. റെസൊല്യൂഷൻ എന്നുള്ളതിൻ്റെ ഒരു ഷോർട്ട് ഫോമാണ് ആർ. അപ്പോൾ അങ്ങനെയുള്ള ക്യാമറ അവർ ബേസിക്കലി അല്ലെങ്കിൽ മെയിനായിട്ട് അവർ എയിം ചെയ്യുന്നത് സ്റ്റിൽ ഫോട്ടോഗ്രാഫർമാർക്ക് വേണ്ടിയിട്ടാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ അങ്ങനെയുള്ള ആർ സീരീസിലുള്ള ക്യാമറ നോക്കിയാൽ നമുക്ക് കാണാം ഈ ക്യാമറകളുടെ എല്ലാ റെസൊല്യൂഷൻ വെരി ഹൈ ആയിരിക്കും. Forty two mega pixel, sixty four mega pixel ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. അതേസമയം എസ് സീരീസിൻ്റെ ഡിനോട്ട് ചെയ്യുന്ന എസ് എന്നുള്ള ഡിനോട്ട് ചെയ്യുന്നത് സെൻസിറ്റിവിറ്റിയാണ്. സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വേണ്ടത് വീഡിയോഗ്രാഫർമാർക്കാണ്. അപ്പോൾ ഈ എസ് സീരീസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം സെൻസിറ്റിവിറ്റി വെരി ഹൈ ആയിരിക്കും, പക്ഷേ അതിൻ്റെ റെസൊല്യൂഷൻ കുറവായിരിക്കും.
പിന്നെയുള്ളത് നയൻ സീരീസ് ആണ്. നയൻ സീരീസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫാസ്റ്റ് മൂവിങ് ഒബ്ജക്ട്സുകളെ ക്യാപ്ചർ ചെയ്യുക, അതുപോലെ കണ്ടിന്യൂസ് ഷോട്ടുകൾ. ഇപ്പൊ കണ്ടിന്യൂസ് ഷോട്ട് എടുക്കുമ്പോൾ ഒരു നമുക്കറിയാം സ്പോർട്സുകാരെയൊക്കെ സംബന്ധിച്ച് ആ ഫിനിഷിംഗ് ലൈനിലേക്ക് കയറുമ്പോൾ കണ്ടിന്യൂസ് ഷോട്ട് എടുക്കുമ്പോൾ ഒരു ബ്ലാക്ക് ഔട്ട് പിക്ചർ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് തീർന്നു. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി ജേർണലിസ്റ്റുകൾ, സ്പോർട്സുകാർ, ഇവർക്ക് വേണ്ടി സ്പെസിഫിക് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ക്യാമറകളാണ് നയൻ സീരീസ് ക്യാമറകൾ. അപ്പോൾ ഈ ക്യാമറയിൽ നമുക്ക് കാണാം ഇവിടെ അവർ സ്പീഡിനാണ് പ്രാധാന്യം, കണ്ടിന്യൂസ് ഷൂട്ടുകൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അവിടെ റെസൊല്യൂഷൻ കുറവായിരിക്കും, ആർ സീരീസിന്റെ റെസൊല്യൂഷൻ അവിടെ കാണില്ല. പിന്നെ നമ്മൾ കാണുന്നതാണ് സെവൻ സീരീസ്. വെറും seven series, seven one seven one ഉണ്ട്, സെവൻ എം ടു ഉണ്ട്, സെവൻ എം ത്രീ ഉണ്ട്, സെവൻ എം ഫോർ വരെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ സെവൻ എം ഫൈവ് ഇപ്പോൾ ഉടനെ ഇറങ്ങാൻ പോവാന്നൊക്കെ പറയുന്നത് കേട്ടു, അതെന്തുവാട്ടെ. അപ്പോൾ ഈ സെവൻ സീരീസ് ക്യാമറ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ മനസ്സിലാക്കുക, ഇത് ഇവരുടെ എൻട്രി ലെവൽ ക്യാമറയാണ്, എൻട്രി ലെവൽ ഫുൾ ഫ്രെയിം ക്യാമറയാണ്. അതായത് മറ്റ് ക്യാമറകളുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ റേറ്റ് വളരെ കുറവാണ്. റേറ്റ് കുറവുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്കറിയാം ഏതൊരു പ്രോഡക്റ്റിൻ്റെ റേറ്റ് കുറയുമ്പോൾ അതിനനുസരിച്ച് ആ പ്രോഡക്റ്റിൻ്റെ അതിൻ്റെ ലൈഫ് സ്പാന്, അതിൻ്റെ പെർഫോമൻസിൻ്റെ ഒക്കെ കുറച്ച് വ്യത്യാസങ്ങളുണ്ടാകും. പക്ഷെ നമ്മളെ കാണാം, കേരളത്തിലെ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫർമാരെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാമറയാണ് സെവൻ എം ത്രീയും സെവൻ എം ഫോറും. അതിൻ്റെ കാരണം നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എന്താണ്? ഒന്ന്, അതിൻ്റെ വില കുറവ്. രണ്ട്, അതിൻ്റെ പെർഫോമൻസ് വലിയ കുഴപ്പമില്ലാത്ത നല്ല പെർഫോമൻസ് ആണത് പ്രദാനം ചെയ്യുന്നത്. എസ്പെഷ്യലി വീഡിയോഗ്രാഫർമാർക്കും ഫോട്ടോഗ്രാഫർമാർക്കും ഒരുപോലെ ഇഷ്ടമാണ് എം സീരീസ് ക്യാമറ. അപ്പോൾ നമ്മൾ കാണുന്ന, നമ്മളിപ്പോൾ കമ്പനിയായിട്ട് ബന്ധപ്പെട്ടാലോ അല്ലെങ്കിൽ നമ്മൾ മറ്റു രീതിയിൽ നമ്മളിതിൻ്റെ സോഴ്സുകൾ നമ്മളിപ്പോൾ ഗ്ലോബലി എടുത്താലോ നമ്മൾ കാണാൻ പറ്റും ഈ SHUTTER COMPLAINT എന്തുകൊണ്ട് വരുന്നു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യത്തിൻ്റെ കാരണം ഇതാണ്. ഇതിൽ ഇതിൽ നിന്നുള്ളതല്ല, നമ്മളുടെ എല്ലാ മിറർലെസ് ക്യാമറയിലും ബേസിക്കലി രണ്ട് ടൈപ്പ് ഷട്ടറുകളുണ്ട്. ഒന്ന് മെക്കാനിക്കൽ ഷട്ടറും ഒന്ന് electronic ഷട്ടറും. mechanical shutter ആയിരിക്കും സാധാരണ ഡിഫോൾട്ടായിട്ട് ക്യാമറയിൽ സെറ്റ് ചെയ്തിരിക്കുന്നതും ഓൾമോസ്റ്റ് എല്ലാ ഫോട്ടോഗ്രാഫർമാരും ഉപയോഗിക്കുന്നതും മെക്കാനിക്കൽ ഷട്ടറാണ്. മെക്കാനിക്കൽ ഷട്ടറിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, മെക്കാനിക്കൽ ഷട്ടർ എന്ന് പറയുമ്പോൾ തന്നെ അറിയണം നമുക്കതിൻ്റെ ഫിസിക്കൽ പാർട്ട് ഉണ്ടാവും. അപ്പോൾ ഈ ക്യാമറ, അപ്പോൾ ഈ ഷട്ടറിനെല്ലാം രണ്ട് പാർട്ടാണ് ഉള്ളത്, ഒരു ഫ്രണ്ട് കർട്ടനും ഒരു റിയർ കർട്ടനും. അപ്പം നമ്മൾ ഓരോ പ്രാവശ്യം നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഫ്രണ്ട് കർട്ടൻ ആദ്യം ഫ്രണ്ട് കർട്ടൻ വർക്ക് ചെയ്യും, അതിനുശേഷം ആ എക്സ്പോഷറിൻ്റെ ആ ടൈം തീർന്നു കഴിയുമ്പോൾ റിയർ കർട്ടൻ വർക്ക് ചെയ്യും. അപ്പം നമ്മൾ നോക്കുക, നിങ്ങൾ ഒരു ക്യാമറ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് രണ്ട് സൗണ്ട് കേൾക്കാൻ സാധിക്കും. അതിൻ്റെ കാരണം ഇതാണ്, അതിൻ്റെ ഫ്രണ്ട് കർട്ടനാണ് ആദ്യ സൗണ്ട്, പിന്നെ റിയർ കർട്ടൻ. പക്ഷെ നമ്മളൊരു ഹൈ സ്പീഡിലാണ് നമ്മൾ ഈ ക്യാമറ വർക്ക് ചെയ്യുന്നെങ്കിൽ നമുക്ക് ഈ സൗണ്ട് പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുകയാണ്, ഒരു സ്ലോ സ്പീഡിൽ, ഉദാഹരണത്തിന് ഒരു വൺ ബൈ ഫോറോ വൺ ബൈ എയ്റ്റോ നിങ്ങൾ ഷട്ടർ സ്പീഡ് ഇട്ടിട്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് സൗണ്ട് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ നിങ്ങൾക്ക് സാധിക്കും.
അപ്പോൾ ഇങ്ങനെ ഫിസിക്കലായിട്ട് ഉള്ള ഇതിങ്ങനെ മൂവ് ചെയ്യുമ്പോൾ അതിന് ഒരു ലൈഫ് സ്പാൻ അവർ ഓൾറെഡി ക്യാമറ കമ്പനികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കറിയാം, നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, സെവൻ സീരീസ് ക്യാമറകളെല്ലാം തന്നെ റേറ്റ് വില താരതമ്യേന മറ്റ് ക്യാമറകൾ, അതായത് അവർ ആർ സീരീസിനെ കഴിഞ്ഞും എസ് സീരീസിനെ കഴിഞ്ഞും നയൻ സീരീസിനെ കഴിഞ്ഞും കമ്പാരിറ്റീവ്ലി വില കുറവാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് എന്താണ്, ഓരോ ക്യാമറയുടെയും ഷട്ടറിന് വന്നിട്ട് ആ ഷട്ടർ ക്ലിക്കിന് ഒരു സ്പാൻ, ഒരു ലൈഫ് സ്പാൻ എപ്പോഴും ഉണ്ടാകും. അപ്പോൾ ഗ്ലോബലി നമ്മൾ കണ്ട് ഇരിക്കുന്ന കാര്യം, സെവൻ എം സീരീസിൻ്റെ ക്യാമറകൾക്കെല്ലാം രണ്ട് ലക്ഷം ക്ലിക്കാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ സെവൻ എം സീരീസ് ഉപയോഗിക്കുന്ന എല്ലാ ക്യാമറ യൂസ് ചെയ്യുന്ന എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മളുടെ ഒരു മെക്കാനിക്കൽ ഷട്ടറിന് അവർ പറഞ്ഞിരിക്കുന്ന രണ്ട് ലക്ഷം ക്ലിക്കേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം നമ്മൾ തമാശക്കായാലും കാര്യമായിട്ടായാലും ഓരോ പ്രാവശ്യം ക്ലിക്ക് ചെയ്യുമ്പോഴും നമ്മുടെ ലൈഫ് സ്പാനിനകത്തുനിന്ന് ഒരു ക്ലിക്ക് നമ്മൾ അല്ലെങ്കിൽ ഒരു അതിൻ്റെ ആ ഷട്ടറിൻ്റെ ഒരു കൗണ്ട് നമ്മൾ കുറഞ്ഞു പോകാൻ നമ്മൾ ഓർക്കണം. ഇനി രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കാനുള്ള ഇതാണ്, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നമ്മൾ ഫോട്ടോ എടുക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്, കണ്ടിന്യൂസ് മോഡിലായിരിക്കും കൂടുതൽ ആൾക്കാരും ഷൂട്ട് എടുക്കുന്നത്. ഈ കണ്ടിന്യൂസ് മോഡ് എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കുക, അത് എന്തിനാ വെച്ചിരിക്കുന്നത്? അത് മൂവബിൾ ആയിട്ടുള്ള ഒബ്ജക്ട്സുകളെ ക്യാപ്ചർ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കൊരു ക്യാമറയിൽ കണ്ടിന്യൂസ് ഷൂട്ട് മാത്രമല്ല തന്നിരിക്കുന്നത്, നമുക്കതിനകത്ത് സിംഗിൾ ഷോട്ടും മൂവ് ഉണ്ട്. ഈ കണ്ടിന്യൂസ് ഷൂട്ടിൽ തന്നെ നമുക്ക് ഹൈ ഉണ്ട്, മിഡ് ഉണ്ട്, ലോ ഉണ്ട്. അപ്പൊ ഇത് ഓരോന്നിനും നമ്മൾ എവിടെയാണോ അപ്ലൈ ചെയ്യേണ്ടത് അവിടെ നമ്മൾ അപ്ലൈ ചെയ്യണം. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു, ഏറ്റവും കൂടുതൽ കണ്ടിന്യൂസ് ഷൂട്ട് എടുക്കുമ്പോൾ നമ്മൾ ഓർക്കുക, ഒരു പ്രാവശ്യം നമ്മൾ കണ്ടിന്യൂസ് ഷൂട്ടിലിട്ട് ഒരു സെക്കൻഡിൽ അത് പന്ത്രണ്ട് അല്ല പത്ത് അല്ലെങ്കിൽ ഇരുപത് ഫ്രെയിംസ് പെർ സെക്കൻഡ് ആണ് അത് ക്യാപ്ചർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അറിയുക, നിങ്ങളൊരു വർക്കിൽ പോകുമ്പോൾ നമുക്കിപ്പോൾ ഒരു സിംഗിൾ ഷോട്ട് എടുക്കേണ്ട ആ സ്ഥാനത്ത് നിങ്ങളൊരു ഒരു സെക്കൻഡ് അല്ല രണ്ട് സെക്കൻഡ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് ആണെങ്കിൽ ഫ്രെയിം റേറ്റ് എങ്കിൽ ഇരുപത്തിനാല് രണ്ട് സെക്കൻഡ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇരുപത്തിനാല് ഫ്രെയിംസ് അവിടെ ക്ലിക്കായി. അപ്പോൾ ഒന്ന് മനസ്സിലാക്കി നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, രണ്ട് ക്ലിക്കിന്റെ സ്ഥാനത്ത് ഇരുപത്തിനാല് ക്ലിക്ക് അവിടെ നമ്മുടെ പോയി. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു ഫംഗ്ഷന് നമ്മൾ പോകുമ്പോൾ പത്തും പതിനായിരം പടങ്ങളൊക്കെയാണ് ഈ പറയുന്ന കണ്ടിന്യൂസ് ഷൂട്ടിലൂടെ നമ്മൾ ക്യാപ്ചർ ചെയ്യുക. ഈ ഒരു അവസരത്തിൽ ഈ പതിനായിരം ഷൂട്ട് എടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ രണ്ട് ലക്ഷത്തിനകത്തു നിന്നാണ് ഈ പതിനായിരം പോയിരിക്കുന്നത് നിങ്ങൾ ഓർക്കുക, അല്ലെങ്കിൽ ഒരു അയ്യായിരം പോയിരിക്കുന്നത് ഓർക്കുക. അതൊരു ഫംഗ്ഷൻ. ഇതുപോലെ നിങ്ങൾ പത്ത് ഫംഗ്ഷൻ എടുക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എത്ര പോയി എന്നുള്ളത്. അപ്പൊ നമ്മളൊരു മൂന്ന് വർഷം വാറണ്ടി ഉണ്ട് അല്ലെ രണ്ട് വർഷം വാറണ്ടി ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളുടെ ഉപയോഗം ഒരു പ്രധാന ഘടകമാണ്.
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ആറ് മാസം, ചിലർ പറയാറുണ്ട് ആറ് മാസം കൊണ്ട് എൻ്റെ ഷട്ടർ കംപ്ലൈൻ്റ് ആയി, അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് എൻ്റെ ഷട്ടർ കംപ്ലൈൻ്റ് ആയി എന്ന് പറയുമ്പോൾ ഈ സർവീസ് സെന്ററിൽ ചെന്ന് കഴിയുമ്പോൾ അവർ പറയുന്നത് ആ ആറ് മാസമേ ആയുള്ളൂ എന്ന് പറഞ്ഞാലും പലപ്പോഴും പല പല ക്യാമറയുടെ ഷട്ടറിൻ്റെ ലൈഫ് സ്പാൻ ഈ പറഞ്ഞ രണ്ട് ലക്ഷത്തിന് മുകളിൽ അവർ അടിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഒരു ശ്രദ്ധ കുറ ശ്രദ്ധ കുറവല്ല, നമ്മൾ അനാവശ്യമായിട്ട് ഷട്ടറുകൾ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് വരുന്നതാണ്. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മളൊരു ഫോട്ടോഗ്രാഫർ ആകുമ്പോൾ നമ്മളുടെ ക്യാമറയിൽ തന്നിരിക്കുന്ന ഓരോ ഫീച്ചറുകളും അതാത് സന്ദർഭങ്ങളിൽ കൃത്യമായി ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇപ്പൊ സിംഗിൾ ഷോട്ട് എടുക്കേണ്ട സ്ഥാനത്ത് നമ്മൾ സിംഗിൾ ഷോട്ട് എടുത്താൽ മതി, അവിടെ നമ്മൾ കണ്ടിന്യൂസ് ഷോട്ട് എടുക്കണ്ട. ഉദാഹരണം, നമ്മളിപ്പോൾ ഒരു സ്റ്റേജിൽ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുമ്പോൾ സ്റ്റാറ്റിക് ആയിട്ട് ആൾക്കാരെ നിർത്തി കഴിഞ്ഞിട്ട് അവിടെ നമുക്ക് ഒന്നല്ലേ രണ്ടല്ലേ മൂന്ന് ഷോട്ട് നമ്മൾ സിംഗിൾ ഷോട്ട് എടുക്കേണ്ട സ്ഥാനത്ത് നമ്മൾ ഞെക്കിപ്പിടിച്ച് രണ്ട് മൂന്ന് സെക്കൻഡ് അല്ലെ ഒരു സെക്കൻഡ് അല്ലെ രണ്ട് സെക്കൻഡ് നമ്മൾ ചെയ്യുമ്പോൾ ഇപ്പോൾ പന്ത്രണ്ട് അല്ലെ ഇരുപത് ഫ്രെയിംസ് ആണ് അവിടെ വരുന്നത്. ഈ ഇരുപത് ഫ്രെയിം കൊണ്ട് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് നമ്മൾ നോക്കുക. ഒന്ന്, ഈ ഇരുപത് ഫ്രെയിംസ് പ്രോസസ്സ് ചെയ്യാൻ ക്യാമറ അത്രയും വർക്ക് ചെയ്യണം. ഇരുപത് ഫ്രെയിം എടുക്കുമ്പോൾ ഇരുപത് പ്രാവശ്യം നമ്മളുടെ ക്യാമറയുടെ ഷട്ടറിന്റെ കൗണ്ട് കുറഞ്ഞു. പിന്നെ ഇത് നമ്മൾ എഡിറ്റ് ചെയ്യാൻ പോകുമ്പോൾ എഡിറ്ററുടെ ടേബിൾ ചെയ്യുമ്പോൾ ഈ ഇരുപത് ഷോട്ടിൽ നിന്ന് ഏത് ഷോട്ടാണ് ഏറ്റവും നല്ലതെന്ന് തിരഞ്ഞെടുക്കാനായിട്ട് അവനെടുക്കുന്ന സമയം, ഈ നാല് ഷോട്ടിന്റെ സ്ഥാനത്ത് ഇരുപത് ഷോട്ട് നമ്മൾ സ്റ്റോർ ചെയ്യാൻ എടുക്കുന്ന നമ്മളുടെ മെമ്മറി കാർഡിന്റെ കപ്പാസിറ്റി, ഇതെല്ലാം ഒരു കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു അറിവുണ്ടായിരിക്കുന്നത് നമുക്ക് നല്ലതാണ്. ഇനി ഇതിനെന്താ ഒരു റെമഡി, അല്ലെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ള ഒരു ചോദ്യം നമുക്ക് വരാം. അപ്പം ഇതിൽ നിന്ന് ഓവർകം ചെയ്യാനായിട്ടുള്ള ഒരു മാർഗമാണ് നമ്മളറിയാം ഇപ്പോഴുള്ള ഏറ്റവും പുതിയ ടെക്നോളജി ആണല്ലോ നമ്മുടെ മിറർലെസ് ക്യാമറ. ഈ മിറർലെസ് ക്യാമറയിൽ ഈ mechanical shutter കൂടാതെ ഒരു ഇലക്ട്രോണിക് ഷട്ടറും നമുക്കിതിനകത്ത് ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇപ്പൊ ഈ electronic shutter എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കുക, ഇതിന് മെക്കാനിക്കൽ ആയിട്ടുള്ള ഒരു മൂവബിൾ പാർട്ടും ഇല്ല. ഇത് പൂർണ്ണമായും ഇലക്ട്രോണിക്കലി മാത്രമാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇലക്ട്രോണിക്കലി വർക്ക് ചെയ്യുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ സാധാരണ mechanical shutter വർക്ക് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ എത്ര എങ്ങനെയാണ് നിങ്ങളുടെ ഷട്ടർ സ്പീഡ് സെറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് നിങ്ങളുടെ കണ്ടിന്യൂസ് ഷോട്ട് എടുക്കുന്നത്, ഇതെല്ലാം കൃത്യമായിട്ട് ഇതുപോലെ തന്നെയാണ് ഈ ഇലക്ട്രോണിക് ഷട്ടറും വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇലക്ട്രോണിക് ഷട്ടറിന് കുറച്ചുകൂടെ മേന്മകളുമുണ്ട്. അതായത് മെക്കാനിക്കൽ ഷട്ടറിൽ നിങ്ങൾ ഓരോ പ്രാവശ്യം ക്ലിക്ക് ചെയ്യുമ്പോഴും അതിൻ്റെ സൗണ്ട് ഇങ്ങനെ പുറത്തേക്ക് വരും. അപ്പൊ സൗണ്ട് ലൗഡാണ്. അപ്പൊ ചിലർക്ക് ആ സൗണ്ട് അരാജകമായിരിക്കും. അതുപോലെ നമുക്ക് ചില ചില സ്ഥലങ്ങളിൽ നമ്മൾ സൗണ്ട് ഉപയോഗിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ ഫോട്ടോ എടുക്കേണ്ടതായ അവസരങ്ങൾ വരും. ഉദാഹരണം, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു തിയേറ്ററിക്കലായിട്ടുള്ള പ്രോഗ്രാം നടക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും സ്നൂക്കർ അങ്ങനെ അതുപോലുള്ള ഏതെങ്കിലുമൊക്കെയുള്ള സ്പോർട്സ് ഐറ്റംസിന്റെ ഷൂട്ട് എടുക്കുന്നു. അപ്പം മറ്റുള്ളവരെ അലസോരപ്പെടുത്താതെ, അല്ലെങ്കിൽ നമ്മൾ ബേബി ഷൂട്ട് എടുക്കുന്നു. ഇപ്പൊ ലൈറ്റെല്ലാം സെറ്റ് ചെയ്തിട്ട് നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു സൗണ്ട് മറ്റുള്ളവർക്ക് അരോചകമാകാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഇലക്ട്രോണിക് ഷട്ടറിലൂടെ വളരെ സൈലന്റ് ആയിട്ട് നിങ്ങൾക്ക് ഷൂട്ട് എടുക്കാം.
അതുപോലെ തന്നെ നമുക്ക് കണ്ടിന്യൂസ് ഷൂട്ടിലും ഈ പറഞ്ഞ ഇലക്ട്രോണിക് ഷൂട്ട് നിങ്ങൾക്ക് ഇലക്ട്രോണിക് ഷൂട്ട് ഷട്ടറിലൂടെ നിങ്ങൾക്ക് ഷൂട്ട് എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് ഷട്ടറിൽ നിങ്ങൾക്ക് വേറൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ mechanical shutter വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഷട്ടർ ഷോക്ക് എന്ന് പറയുന്നൊരു എഫക്റ്റ് ഉണ്ട്. അതായത് ഈ ഷട്ടർ പൊങ്ങുകയും താഴുകയും ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ആ ഷൂട്ട് എടുക്കുന്ന സമയത്ത് അല്പം ബ്ലർനെസ് അല്ലെങ്കിൽ ഒരു ഷേക്ക് വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇതിനെ നമ്മൾ ഷട്ടർ ഷോക്ക് എന്നാണ് പറയുക. ഇലക്ട്രോണിക് ഷട്ടറിൽ ഈ ആ ഒരു പോസിബിലിറ്റി ഇല്ല, വളരെ കൂളായിട്ട് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം. പിന്നെ ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ, നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ സൗണ്ട് അടുത്ത് നിൽക്കുന്നവർ കേൾക്കില്ല. അപ്പം ഞാൻ കണ്ടിന്യൂസ് മോഡിലാണ് ഞാൻ ഷൂട്ട് എടുക്കുന്നതെന്ന് മറ്റുള്ളവർക്ക് അറിയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ അങ്ങനെ മറ്റുള്ളവരെ കേൾപ്പിക്കാനല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഉപയോഗിക്കാവുന്ന ഒരു കാര്യമാണിത് ഈ പറഞ്ഞ electronic shutter. അപ്പൊ ഇലക്ട്രോണിക് ഷട്ടറിൽ മെക്കാനിക്കൽ പാർട്ടുകൾ ഒന്നും തന്നെ യൂസ് ചെയ്യാൻ പറ്റാ ഇല്ലാത്തത് കൊണ്ട് നിങ്ങളുടെ ക്യാമറയെ സംബന്ധിച്ച് നിങ്ങളുടെ ആ shutter count ഒരിക്കലും നിങ്ങളുടെ മെക്കാനിക്കൽ ഇതിനെ ബാധിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഷട്ടറിന്റെ കംപ്ലൈന്റും വളരെ കുറവായിരിക്കും. ഇനി ഇത് രണ്ടും കൂടാതെ നമുക്ക് മൂന്നാമത് ഒരു ഓപ്ഷനും കൂടെ നമ്മുടെ ക്യാമറയിലുണ്ട്. അതായത് ഈ ഫ്രണ്ട് കർട്ടൻ എന്നാണ് പറയുന്നത്. ഈ ഫ്രണ്ട് കർട്ടൻ എന്താണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ക്യാമറയുടെ മെക്കാനിക് നമ്മുടെ ഷട്ടർ എന്ന് പറയുമ്പോൾ ബേസിക്കലി ഇതിന് രണ്ട് കർട്ടനാണ് പറയുന്നത്, ഫ്രണ്ട് കർട്ടനും റിയർ കർട്ടനും അല്ലെങ്കിൽ ബാക്ക് കർട്ടനും. അപ്പോൾ ഈ എപ്പോഴും നമ്മൾ ഷട്ടറെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഫ്രണ്ട് കർട്ടനാണ് ഓപ്പൺ ആകുക. അതിനുശേഷം ഷട്ടറിന്റെ ആ ടൈം തീരുമ്പോൾ, അതായത് എക്സ്പോസിങ് ടൈം തീരുമ്പോൾ റിയർ കർട്ടനാണ് വന്നത് ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്ക് ഈ രണ്ട് കർട്ടനും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇവിടെ ഈ ഫ്രണ്ട് കർട്ടൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ front curtain mechanical shutter use ചെയ്യാതെ ഇലക്ട്രോണിക് ഷട്ടറാണ് അവിടെ യൂസ് ചെയ്യുക. അത് നിങ്ങൾ ക്യാമറ ഉപയോഗിച്ച് നിങ്ങളിത് ഓൺ ആക്കിയിട്ട് നിങ്ങൾ ക്യാമറ ക്ലിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ ഒരു സൗണ്ടേ നിങ്ങളുടെ ഒച്ച കേൾക്കുള്ളൂ. അതായത് റിയർ കർട്ടൻ വീഴുന്ന ഒച്ച മാത്രമേ നിങ്ങൾ കേൾക്കുള്ളൂ, രണ്ട് കർട്ടനും വീഴുന്ന സൗണ്ട് നിങ്ങൾ കേൾക്കില്ല. അപ്പൊ ഇവിടെ നമുക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. എന്താണ് ഈ ഒരു അവസരത്തിലും നമുക്ക് എന്താണ് ഈ രണ്ട് കർട്ടൻ ഉപയോഗിക്കാത്തതുകൊണ്ട് നമ്മുടെ ഷട്ടറിന് അത്രയും കുറച്ച്, അതായത് മെക്കാനിക്കൽ ആയിട്ടുള്ള അതിൻ്റെ പാർട്ടിന് അത്രയും കുറച്ച് പണിയെടുക്കേണ്ടി വരുന്നുള്ളൂ. ഇനി ഈ ഇലക്ട്രോണിക് ഷട്ടറിനുള്ളൊരു ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇലക്ട്രോണിക് ഷട്ടറിന് നമുക്ക് നോർമലി നിലവിലുള്ള ക്യാമറ, അതായത് ഇപ്പൊ എ നയൻ ത്രീ ഒഴിച്ച് അല്ലെങ്കിൽ എ വൺ ഒഴിച്ചിട്ട് ബാക്കിയുള്ള ക്യാമറകളിലൊന്നും തന്നെ നമുക്ക് ഫ്ലാഷ് സിങ്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതായത് നമ്മൾ സ്റ്റുഡിയോ സ്ട്രോബ്സുകൾ യൂസ് ചെയ്യുമ്പോൾ അല്ലെ ഫ്ലാഷുമായിട്ട് സിങ്ക് ചെയ്ത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇലക്ട്രോണിക് ഷട്ടർ നമുക്ക് ഫീസിബിൾ അല്ല. അതായത് നമ്മൾ ആ സമയത്ത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഫ്ലാഷ് സിങ്ക് ആകത്തില്ല. പക്ഷേ മെക്കാനിക്കൽ ഷട്ടറിൽ നമുക്ക് ഫ്ലാഷ് സിങ്ക് ചെയ്ത് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ ഡേ ലൈറ്റിൽ കണ്ടിന്യൂസ് ഷൂട്ട്, കൂടുതലും കണ്ടിന്യൂസ് ഷൂട്ട് എടുക്കാൻ നമ്മൾ ഡേ ലൈറ്റിലായിരിക്കുമല്ലോ. അപ്പോൾ ആ സമയത്തല്ല അവൈലബിൾ ലൈറ്റിൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ഈ മെക്കാനിക്കൽ ഷട്ടറിന് പകരം ഇലക്ട്രോണിക് ഷട്ടറാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെക്കാനിക്കൽ ഷട്ടർ അത്രയും കുറച്ച് നിങ്ങൾക്ക് കൗണ്ട് കുറയ്ക്കാൻ പറ്റും. നിങ്ങൾക്ക് വളരെ സോഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വർക്ക് എടുക്കാൻ സാധിക്കും. അപ്പം ഇത് നിങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെ നമ്മളുടെ ആ പ്രോബ്ലം പരമാവധി അല്ലെങ്കിൽ നമ്മുടെ ഈ കൗണ്ട് നമുക്ക് കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. അപ്പൊ ഇതൊരു ഫാക്റ്റാണ്. പിന്നെ ഇത് കൂടാതെ നമുക്ക് ഷട്ടറിന്റെ കംപ്ലൈന്റ് വരാം. അതിപ്പം ഏത് പ്രോഡക്റ്റിനും അതിന് അതിൻ്റെതായ ഒരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടാകാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അതുണ്ടെന്നുള്ള ശരിയാണ്. പക്ഷെ പല കാര്യങ്ങളും നമ്മുടെ അജ്ഞത മൂലം നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ തന്നെ വരുത്തുന്നതാണ്. അപ്പം ഇതൊന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഈ മൂന്ന് രീതിയിലും, അത് ഇലക്ട്രോണിക് ഷട്ടറും ഈ ഫ്രണ്ട് കർട്ടൻ ഷട്ടറും മെക്കാനിക്കൽ ഷട്ടറും, ഇത് മൂന്ന് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യങ്ങൾ കുറച്ചുകൂടെ മനസ്സിലാകും.